കൽപ്പറ്റ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്ന മാതൃകാ ടൗൺഷിപ്പിന്റെ നിർമ്മാണം ഈ മാസം ആരംഭിക്കും. ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രി ടൗൺഷിപ്പിന്റെ തറക്കല്ലിടും. ദുരന്തബാധിതരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ത്വരിതഗതിയിലുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളാണ് സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് ടൗൺഷിപ്പ് നിർമ്മിക്കുന്നതിനായുള്ള അടിസ്ഥാന പ്രവർത്തനങ്ങൾ ത്വരിതഗതിയിലാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദുരന്തബാധിതരാണ് ആദ്യഘട്ട പട്ടികയിലുള്ളത്. ഇവരിൽ നിന്നാണ് സമ്മതപത്രം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ഘട്ട പട്ടികയിലെ എ ലിസ്റ്റും അന്തിമമായി. ബി ലിസ്റ്റിൽ ആക്ഷേപങ്ങൾ സ്വീകരിക്കുകയാണ്. നിർമ്മാണ ചുമതലയുള്ള Uralungal labour contract society master plan തയ്യാറാക്കുന്നതിന് മുന്നോടിയായുള്ള വിവിധ പഠനങ്ങളും സർവേകളും പൂർത്തിയാക്കി കഴിഞ്ഞു. ടൗൺഷിപ്പിന്റെ സ്കെച്ച് കിഫ്ബിക്ക് കീഴിലുള്ള കിഫ്കോണും സ്കെച്ചിന്റെ അടിസ്ഥാനത്തിൽ യു എൽ സി സി വീടുകളുടെയും കെട്ടിടങ്ങളുടെയും വിശദമായ പ്ലാനും തയ്യാറാക്കി. പ്രകൃതി ദുരന്തങ്ങൾ പ്രതിരോധിക്കും വിധമാണ് ടൗൺഷിപ്പിലെ വീടുകളും കെട്ടിടങ്ങളും നിർമ്മിക്കുക. ഏഴ് സെന്റിൽ ആയിരം ചതുരശ്ര അടിയിലാകും ഓരോ വീടും. ഭാവിയിൽ ഇരുനില നിർമ്മിക്കാൻ കഴിയുന്ന അടിത്തറയുമുണ്ടാകും. രണ്ട് കിടപ്പുമുറികൾ, പ്രധാന മുറി, സിറ്റ് ഔട്ട്, ലിവിംഗ്, പഠനമുറി, ഡൈനിങ്, അടുക്കള, സ്റ്റോർ ഏരിയ, ശുചിമുറി എന്നിവയും ഉണ്ടാകും. ആരോഗ്യ കേന്ദ്രം, അങ്കണവാടി, പൊതുമാർക്കറ്റ്, കമ്മ്യൂണിറ്റി സെന്റർ തുടങ്ങിയവയും ടൗൺഷിപ്പിന്റെ ഭാഗമായി നിർമ്മിക്കും. മൾട്ടിപർപ്പസ് ഹാൾ, കളിസ്ഥലം, library, sports club, open air theatre എന്നിവയുമുണ്ടാകും. ഒരു ക്ലസ്റ്ററിൽ ഇരുപത് വീടുകൾ വീതമാണ് ഉണ്ടാവുക. ഭൂമി ഏറ്റെടുത്ത് അടുത്ത ആഴ്ച തന്നെ നിർമ്മാണ ഏജൻസിക്ക് കൈമാറും. ദുരന്തബാധിതരെ കേന്ദ്ര സർക്കാർ ക്രൂരമായി അവഗണിക്കുമ്പോഴും സംസ്ഥാന സർക്കാർ ചേർത്തു നിർത്തി പുനരധിവാസം ഉൾപ്പെടെയുള്ളവ നടപ്പിലാക്കുകയാണ്. ഇതുവരെ ഇരുപത്തിയഞ്ച് പോയിന്റ് ആറ് നാല് കോടി രൂപ ദുരന്തബാധിതർക്ക് നൽകി കഴിഞ്ഞു. മരണപ്പെട്ടവരുടെ ആശ്രിതർക്കുള്ള സഹായം, പരുക്കേറ്റവർക്കും കിടപ്പുരോഗികൾക്കുമുള്ള സഹായം, ചികിത്സാ സഹായം, മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ നൽകിയ തുക, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വിതരണം ചെയ്ത അടിയന്തര സഹായം, ഒരു കുടുംബത്തിലെ രണ്ടു പേർക്ക് ദിവസം മുന്നൂറ് രൂപ വീതം നൽകുന്ന ജീവനോപാധി, വീട്ടുവാടക എന്നിവയായാണ് ഈ തുക നൽകിയത്. ദുരന്തബാധിതരെ നെഞ്ചോട് ചേർത്തുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രി ടൗൺഷിപ്പിനായുള്ള തറക്കല്ലിടുന്നതും. വയനാട് നിന്നും പി വി ജോഷില.